Eayerkon Kalikkama Nayanar. ചോഴനാട്ടിൽ കാവേരിക്ക് വടക്കൻ കരയിൽ തിരുപ്പെരുമംഗലം എന്ന സ്ഥലത്ത് വേളാളർ കുലത്തിലാണ് ഏയർകോൻ കലിക്കാമർ ജനിച്ചത്. ചോഴമന്നന്റെ സേനാധിപതിയും ശിവഭക്തനും ശിവനടിയാരോട് അതീതമായ ബഹുമാനം നിറഞ്ഞവനുമായിരുന്നു അദ്ദേഹം. ധാരാളം ശിവക്ഷേത്രങ്ങളിൽ തിരുപ്പണികൾ ചെയ്തു ഏയർകോൻ കലിക്കാമർ. സുന്ദരമൂർത്തി നായനാരുടെ സൗഹൃദം അദ്ദേഹം ഏറെ ആഗ്രഹിച്ചിരുന്നു. ഒരിക്കൽ തീവ്രമായ വയറുവേദന അനുഭവിച്ച അദ്ദേഹത്തിന്റെ രോഗം മാറ്റുവാൻ സുന്ദരമൂർത്തി നായനാർ നേരിട്ടെത്തി. പക്ഷേ ഉടവാളാൽ സ്വന്തം വയർ കുത്തിക്കീറി അദ്ദേഹം മരിച്ചു. മാനക്കഞ്ചായർ നായനാരുടെ മകളും കലിക്കാമരുടെ ഭാര്യയുമായ കർപ്പുക്കരസി ഭർത്താവിന്റെ മൃതശരീരം മറച്ചുവെച്ച് സുന്ദരമൂർത്തിയെ സ്വീകരിച്ചു. എന്നാൽ ദിവ്യദൃഷ്ടിയാൽ കലിക്കാമരുടെ മരണവാർത്തയറിഞ്ഞ സുന്ദരമൂർത്തി അതേ വാളാൽ ജീവൻ വെടിയാൻ തീരുമാനിച്ചു. SREEPARAMESWARAN Eayerkon Kalikkama നയനാർക്ക് ജീവൻ നൽകി സുന്ദരമൂർത്തിയെ തടഞ്ഞു. ഇരുവരും പരസ്പരം ആലിംഗനം ചെയ്തു. ശ്രീപരമേശ്വരന്റെ അനുഗ്രഹത്താൽ ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി.